വിക്രമാദിത്യൻ പാടലീപുത്രത്തിലെ വഴിപോക്കനോട് പറഞ്ഞത് കേട്ട ജയദേവൻ അദ്ദേഹത്തെ മാറ്റി നിർത്തി ചോദിച്ചു, വീര, എന്തായി കാണിക്കാൻ പോകുന്നത്? ഒരു മത്സരത്തിൽ പങ്കെടുത്തത് ഓർമ്മയുണ്ടല്ലോ? അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടായത്. ഇപ്പം നിങ്ങൾ അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ പോവാണോ? ഇനി ഇതിൽ ജയിച്ചിട്ട് ഏത് കാലത്തേക്കാണാവോ പോണ്ടി വരിക? അയാൾ പറഞ്ഞു. ഇതല്ലാതെ വേറെ എന്തെങ്കിലും വഴി മുന്നിലുണ്ടെങ്കിൽ ജയദേവൻ പറഞ്ഞോളൂ. എൻ്റെ തോന്നലിൽ നമ്മൾ ശരിയായ വഴിയിലാണ് ഇപ്പോൾ പോകുന്നത്. വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് ജയദേവൻ സംശയത്തോടെ അദ്ദേഹത്തെ നോക്കി. അത് കണ്ട് വിക്രമാദിത്യൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഇപ്പം നമ്മൾ ചണ്ഡമഹാസേനൻ്റെ രാജ്യത്താണ്. കേട്ട വിവരങ്ങൾ വെച്ച് മഹേന്ദ്രവർമ്മൻ എന്ന രാജാവിൻ്റെ കൊച്ചുമകൻ എന്ന് പറയുമ്പോൾ സഹസ്രാനിക മഹാരാജാവിൻ്റെ സമകാലികനാണ് ഇദ്ദേഹം. അതായത് നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്ന കഥയുടെ സമകാലീനമായ മറ്റൊരു വശമാണ് ഇപ്പോൾ കേട്ടത്. ഇദ്ദേഹത്തിൻ്റെ മകളായ വാസവദത്തയ്ക്ക് അപ്പോൾ സഹസ്രാനിക മഹാരാജാവിൻ്റെ മകനായ ഉദയനകുമാരൻ്റെ അതേ പ്രായമായിരിക്കും. മകൾക്ക് വിവാഹപ്രായമായി എന്ന് വെച്ചാൽ രണ്ടുപേർക്കും വിവാഹപ്രായമായി എന്നാണ് അർത്ഥം. അവൾ ജനിച്ചപ്പോൾ ഉണ്ടായി എന്ന് പറയുന്ന അശരീരി ശ്രദ്ധിച്ചോ? ഇവളുടെ മകൻ വിദ്യാധരന്മാരുടെ ചക്രവർത്തിയാകുമെന്നാണത്. ഇതേ കാര്യം ഗുരു പരശുരാമന്റെ നാവിൽ നിന്ന് വന്നതായി കേട്ടതല്ലേ? ഉദയനകുമാരന്റെ മകൻ വിദ്യാധര ചക്രവർത്തിയാകുമെന്നല്ലേ പരശുരാമൻ പറഞ്ഞത്? ഇവർ രണ്ടുപേരുടെയും മകൻ വിദ്യാധര ചക്രവർത്തിയാകണമെങ്കിൽ എന്താണ് അതിനർത്ഥം? വിക്രമാദിത്യന്റെ ചോദ്യം കേട്ട് ജയദേവന്റെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. ശരിയാണ്, അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും മകൻ ഒരാളായിരിക്കണം. അതിന് ഇവർ രണ്ടുപേരും ഭാര്യാഭർത്താക്കന്മാരാവണം. വീരഭദ്ര, നിങ്ങൾ അതീവ ബുദ്ധിമാനാണ്. നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ ഇത്തരം കാര്യങ്ങൾ പോയിട്ടില്ല. എനിക്ക് നിങ്ങളോട് വല്ലാത്ത അസൂയ തോന്നുന്നു. അപ്പോൾ ഉദയനകുമാരനും വളർന്നു വലുതായിട്ടുണ്ടാവും. അവനെ കാണാനും എനിക്ക് കൗതുകമുണ്ട് വീര. എന്തായിരിക്കും പിന്നീട് സഹസ്രാനിക മഹാരാജാവിൻ്റെയും മൃഗാവതിയുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക? ജയദേവൻ അത്ഭുതത്തോടെ വിക്രമാദിത്യനെ നോക്കി ചോദിച്ചു. അത് നമുക്ക് വൈകാതെ അറിയാൻ പറ്റും. ഇത് വേതാളം നമുക്ക് തന്നിരിക്കുന്ന ദൗത്യമാണ്. ഈ കഥയോടൊപ്പം സഞ്ചരിച്ച് വാസവദത്തയെ ഉദയനകുമാരനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കണം. കഥയുടെ ഗതിമാറ്റാൻ നോക്കരുത്. സംഭവിച്ചതെങ്ങനെയോ അത് അതുപോലെ തന്നെ തുടരണം. അതിന് എൻ്റെ മുന്നിലുള്ള ഏക വഴി ചണ്ഡമഹാസേനൻ്റെ വിശ്വസ്തനാവുക എന്നുള്ളതാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അത് കേട്ടപ്പോൾ വിക്രമാദിത്യൻ പറയുന്നതാണ് ശരിയെന്ന് ജയദേവന് മനസ്സിലായി. ശരിയാണ്, അപ്പോൾ നമ്മൾ പോവേണ്ടത് ഈ വഴി തന്നെയാണ്, ജയദേവൻ പറഞ്ഞു. ഉടനെ തന്നെ വിക്രമാദിത്യൻ മുന്നോട്ട് നടന്നു. അദ്ദേഹം മത്സരരംഗത്തേക്ക് കടന്നു. വിചിത്രമായ വേഷവിധാനമുള്ള അപരിചിതനായ ഒരാൾ അങ്കത്തട്ടിലേക്ക് നടന്നു വരുന്നത് കണ്ട് അവിടെ നിന്നിരുന്ന മല്ലന്മാർ ചിരിച്ചു. ഒരുത്തൻ വരുന്നത് കണ്ടില്ലേ? എൻ്റെ ഒരടിക്കില്ല. ചാവാൻ വേണ്ടി വന്നതാണോ? തിരിച്ചു വരില്ല എന്ന് വീട്ടിലറിയിച്ചിട്ടുണ്ടോ? അവർ പുച്ഛത്തോടെ ചോദിച്ചു. വിക്രമാദിത്യൻ അവരെ നേരിടാൻ തയ്യാറായി അവിടെ തന്നെ നിന്നു. ഓ, ഇവനെ നേരിടാൻ ഞാനൊറ്റയ്ക്ക് മതി. ഇതോടെ രാജാവിൻ്റെ മുന്നിൽ എൻ്റെ മത്സര നിലവാരം ഉയരും. ഇതിനകം തന്നെ ഞാൻ അഞ്ചു പേരെ പരാജയപ്പെടുത്തി, ഒരു യോദ്ധാവ് പറഞ്ഞു. അയാൾ വിക്രമാദിത്യൻ്റെ നേരെ അട്ടഹസിച്ചുകൊണ്ട് നടന്നു. ഇത് കണ്ട് ജയദേവൻ പുച്ഛത്തോടെ ചിരിച്ചു.
സുപ്രതിഷ്ഠിതമെന്ന രാജ്യത്തെ രാജാവ് വർഷങ്ങളോളമായി നടത്തിവരുന്ന അഗ്നിപരീക്ഷ ഒരു നിമിഷത്തിനുള്ളിൽ വിജയിച്ച ആളാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ഈ പാവം മണ്ടന്മാർക്കറിയില്ലല്ലോ. പോരാത്തതിന് ഇവൻ്റെയൊക്കെ പത്തിരട്ടി കരുത്തുള്ള മാന്ത്രിക വിദ്യയൊക്കെ പഠിച്ച വേതാളത്തിനെ ഒരു രാത്രി മുഴുവൻ നിന്ന് എതിരിട്ട യോദ്ധാവാണ് ഇന്നിവൻ്റെയൊക്കെ എല്ല് വെള്ളമായത് തന്നെ. അപ്പോഴേക്കും ആ യോദ്ധാവ് വിക്രമാദിത്യൻ്റെ അരികിലേക്ക് ഓടിയെടുത്തു. വിക്രമാദിത്യൻ അനങ്ങിയില്ല. അടുത്തെത്തിയ യോദ്ധാവ് തൻ്റെ ഇരുമ്പ് ദണ്ട് പോലെയുള്ള മുഷ്ടി ചുരുട്ടി വിക്രമാദിത്യൻ്റെ മുഖത്തിന് നേരെ വീശി. അടുത്ത നിമിഷം വിക്രമാദിത്യൻ അയാളുടെ കൈ തടഞ്ഞു. അയാൾക്ക് മറ്റൊരു നീക്കം നടത്താൻ സമയം കിട്ടുന്നതിന് മുൻപ് തന്നെ അയാളെ എടുത്തുയർത്തി നിലത്തടിക്കുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത് എന്ന് ചുറ്റും നിന്നവർക്ക് മനസ്സിലായില്ല. അഞ്ചുപേരെ തോൽപ്പിച്ച് ഏറ്റവും മികച്ചവനായി നിന്നിരുന്ന യോദ്ധാവ് ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ ശേഷിയില്ലാതെ പരാജയപ്പെട്ടു എന്ന് എല്ലാവർക്കും താമസിയാതെ ബോധ്യം വന്നു. ജയദേവൻ അതേ മുഖഭാവത്തോടെ അവരെ നോക്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അയാൾക്ക് അത്ഭുതം തോന്നിയില്ല. കാരണം കൂട്ടുകാരൻ്റെ കഴിവുകൾ ഏറെക്കുറെ അയാൾക്ക് ബോധ്യം വന്നു തുടങ്ങിയിരുന്നു. ജയദേവൻ ഉടനെ തന്നെ രംഗം വീക്ഷിക്കുന്ന ചണ്ഡമഹാസേനനെ മുഖം കാണിച്ചു. പ്രഭോ, ഞാൻ ജയദേവൻ. വീരഭദ്രൻ എന്ന ഈ യുവാവ് അങ്ങയുടെ അംഗരക്ഷകനാവാൻ അനുയോജ്യനാണ്. അങ്ങേക്ക് എത്ര പേരെ വേണമെങ്കിലും ഇദ്ദേഹത്തിന് നേരെ അയക്കാം. അവരെ തോൽപ്പിക്കാൻ എൻ്റെ സുഹൃത്തിന് ഏറെ നേരമൊന്നും വേണ്ടിവരില്ല. ശക്തി മാത്രമല്ല, ബുദ്ധിയുടെ കാര്യത്തിലും ഇദ്ദേഹത്തിന് പകരം വയ്ക്കാൻ ഒരാളെ ഈ പാടലീപുത്രത്തിൽ അങ്ങേക്ക് കിട്ടില്ല. ജയദേവൻ പറഞ്ഞത് കേട്ട് രാജാവ് യുദ്ധരംഗത്ത് നിൽക്കുന്ന വിക്രമാദിത്യനെ നോക്കി. അവിടെയുണ്ടായിരുന്ന മുഴുവൻ യോദ്ധാക്കളെയും പരാജയപ്പെടുത്തിയ ശേഷം ഇനിയും ആരെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചോളൂ എന്ന ഭാവത്തിൽ നിൽക്കുകയായിരുന്നു അദ്ദേഹം. രാജാവിന് ആ ധൈര്യം ഇഷ്ടമായി. കായിക മത്സരം അവസാനിപ്പിച്ച് അദ്ദേഹം വിക്രമാദിത്യനെ തൻ്റെ കൊട്ടാരത്തിനകത്തേക്ക് ക്ഷണിച്ചു. തൻ്റെ ഉദ്യമം വിജയം കാണുന്നു എന്ന് വിക്രമാദിത്യന് മനസ്സിലായി. സന്തോഷത്തോടെ അദ്ദേഹം ജയദേവനോടൊപ്പം അകത്തേക്ക് നടന്നു. ഒരു നിമിഷം നിൽക്കണേ. പിന്നിൽ നിന്നും ഒരു വിളി കേട്ട് രണ്ടുപേരും നിന്നു. അത് അത്രയും നേരം അവർക്ക് കഥ പറഞ്ഞു കൊടുത്ത ആളായിരുന്നു. അല്ല, നിങ്ങൾ ഇത്രയും വലിയ അഭ്യാസിയാണെന്ന് അറിഞ്ഞില്ല. തോൽപ്പിച്ചിരിക്കുന്നത് നിസ്സാരക്കാരെയല്ല, മതയാനയെപ്പോലും കൊമ്പിൽ പിടിച്ച് അടക്കി നിർത്തിയിട്ടുള്ള വീരന്മാരെയാണ്. ഇത് അത്ഭുതമായിരിക്കുന്നു. നിങ്ങൾ രാജാവിന് പറ്റിയ അംഗരക്ഷകനായിരിക്കും, അയാൾ പറഞ്ഞു. വിക്രമാദിത്യൻ പുഞ്ചിരിയോടെ അയാളെ നോക്കി. നന്ദിയുണ്ട് ചങ്ങാതി, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? വിക്രമാദിത്യൻ ചോദിച്ചു. എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ, എനിക്കറിയാവുന്ന എന്തും ഞാൻ നിങ്ങളോട് പറയാം, അയാൾ പറഞ്ഞു. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, കൗശാംബി എന്ന സ്ഥലത്തെ ഉദയനൻ എന്ന രാജകുമാരനെ പറ്റി കേട്ടിട്ടുണ്ടോ? അത് കേട്ടതോടെ അയാളുടെ പുഞ്ചിരി മാഞ്ഞു. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വത്സരാജ്യത്തെ ഉദയനനെ തന്നെയാണോ? വത്സരാജ്യം? കൗശാംബി എന്ന സ്ഥലത്തെപ്പറ്റി മാത്രമേ ഞങ്ങൾക്കറിയൂ. വത്സരാജ്യത്തെ തലസ്ഥാനമാണ് കൗശാംബി. അവിടെ ഇപ്പോൾ ഉദയനൻ എന്ന രാജാവാണ് ഭരിക്കുന്നത്, സഹസ്രാനീകൻ എന്ന രാജാവിൻ്റെ മകൻ. അയാൾ പറഞ്ഞത് കേട്ടപ്പോൾ വിക്രമാദിത്യൻ ചോദിച്ചു, അപ്പോൾ സഹസ്രാനീകൻ, അദ്ദേഹത്തിന് എന്തു പറ്റി? ആ, അതൊക്കെ വലിയ കഥയാണ്. രാജാവിന് പതിനാല് കൊല്ലത്തോളം ഭാര്യയെ പിരിഞ്ഞിരിക്കേണ്ടി വന്നു. ഒടുവിൽ തിരിച്ചു കിട്ടിയപ്പോഴേക്കും അദ്ദേഹത്തിന് ലൗകിക ജീവിതത്തോടൊക്കെ മടുപ്പായി. മകൻ കാര്യപ്രാപ്തി എത്തുന്നതുവരെ രാജാവ് രാജ്യം ഭരിച്ചു. അത് കഴിഞ്ഞ് എല്ലാം മകനെ ഏൽപ്പിച്ച് ഭാര്യയായ മൃഗാവതിയോടൊത്ത് ഹിമാലയത്തിൽ തപസ് ചെയ്യാൻ പോയി. നല്ല മനുഷ്യനായിരുന്നു. അയാളുടെ പേര് ചീത്തയാക്കുകയാണ് ആ മകനിപ്പോ, അയാൾ പറഞ്ഞു. പേര് ചീത്തയാക്കുകയോ എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ജയദേവൻ ഇടയിൽ കയറി ചോദിച്ചു. അയാളെപ്പറ്റി പറയാൻ എനിക്ക് താല്പര്യമില്ല ചങ്ങാതി. നിങ്ങളതൊന്നും അറിയണ്ട. തൽക്കാലം നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കൂ. രാജാവിനെ മുഖം കാണിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ നോക്കൂ. അത്രയും പറഞ്ഞിട്ട് അയാൾ നടന്നകന്നു. വിക്രമാദിത്യനും ജയദേവനും പരസ്പരം നോക്കി. തങ്ങൾ രണ്ടുപേരും ഏറെ വാത്സല്യത്തോടെ നോക്കിക്കണ്ട ആ രാജകുമാരനെപ്പറ്റി എന്തുകൊണ്ടാണ് ഇയാൾ മോശം അഭിപ്രായം പറഞ്ഞത് എന്ന് രണ്ടുപേരും ചിന്തിച്ചു. അപ്പോഴേക്കും രാജാവിൻ്റെ ആളുകൾ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് വീരഭദ്ര? രാജാവ് ചോദിച്ചു. ഞങ്ങൾ കുറച്ച് കിഴക്ക് നിന്നാണ്. കടലിനക്കരെയുള്ള സുപ്രതിഷ്ഠിതമാണ് ഞങ്ങളുടെ രാജ്യം. അങ്ങേക്കറിയാൻ വഴിയില്ല, കാരണം ഇവിടെ നിന്നുള്ള വാർത്തകൾ അധികം അവിടെയും എത്താറില്ല. പക്ഷേ അങ്ങയെപ്പറ്റി ഞങ്ങളുടെ രാജാവ് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സേവകനായ എന്നെ വിശേഷങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാനും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനും വേണ്ടി അയച്ചതാണ്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെയൊരു പരീക്ഷ നടക്കുന്നതായി കണ്ടത്. ഇപ്പോൾ എനിക്ക് അങ്ങയെ സേവിക്കാനുള്ള അവസരവും കിട്ടി. വിക്രമാദിത്യൻ്റെ വാക്കുകൾ കേട്ട് രാജാവിന് അയാളെ വിശ്വസിക്കാമെന്ന് തോന്നി. ശരി, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളെ എൻ്റെ കൂടെ ചേർക്കുന്നു. ഇപ്പോൾ ഞാൻ ചില ചിന്തകളിലാണ്. എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ടി വന്നേക്കും, രാജാവ് പറഞ്ഞു. പറഞ്ഞോളൂ, അങ്ങയെ സഹായിക്കാനായി ഞങ്ങൾ എന്തും ചെയ്യും. വിക്രമാദിത്യൻ തൻ്റെ സന്നദ്ധത രാജാവിനെ അറിയിച്ചു. അത് കേട്ട് രാജാവ് പുഞ്ചിരിയോടെ രണ്ടുപേരെയും നോക്കി. എന്നിട്ട് പറഞ്ഞു, വത്സരാജ്യത്ത് ഉദയനൻ എന്നൊരു രാജാവുണ്ട്. കീർത്തിമാനാണ്, വലിയ സംഗീതജ്ഞനാണ്. സഹസ്രാനീക മഹാരാജാവിൻ്റെ മകനുമാണ് അദ്ദേഹം. ചെറുപ്പകാലത്ത് ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിൽ വെച്ച് പിതാവിനെ വിട്ടുപിരിഞ്ഞ് താമസിക്കുമ്പോൾ അവന് ചില സിദ്ധികൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു വേടൻ ഒരു മാനിനെ വലയിലാക്കിയ സമയത്ത് കുട്ടിയായിരുന്ന രാജാവ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വളയോ മറ്റോ കൊടുത്ത് അതിനെ സ്വതന്ത്രനാക്കി. പക്ഷേ അതൊരു മാനായിരുന്നില്ല. നാഗരാജാവായ വാസുകിയുടെ സഹോദരനായ വാസുനേമി എന്ന സർപ്പമായിരുന്നു. സർപ്പം നാഗലോകത്ത് പോയി തിരിച്ചു വന്ന് രാജാവിന് ഒരു വിശിഷ്ടമായ വീണ സമ്മാനിച്ചു. അവനത് ചെറുപ്പം മുതലേ പരിശീലിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവൻ്റെ വീണാനാദത്തിൽ ലയിക്കാത്ത ജീവജാലങ്ങളില്ല. കൊടുങ്കാട്ടിൽ വീണയുമായി പോയി വീണാനാദത്താൽ മദയാനകളെ മയക്കി നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് അവൻ്റെ ഇഷ്ടവിനോദമാണ്. വത്സരാജ്യത്തെ ജനങ്ങൾക്ക് ഏറെ പ്രിയനാണ്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. അത്രയും പറഞ്ഞിട്ട് രാജാവ് ഒന്ന് നിർത്തി. അദ്ദേഹം വിക്രമാദിത്യനെ നോക്കി. ഏറെക്കാലം മുന്നേ ഞാനും ഈ കുമാരനെപ്പറ്റി കേട്ടിരുന്നു. അങ്ങ് പറഞ്ഞ വീണയുടെ കഥ എനിക്ക് പുതിയ അറിവാണ്. പക്ഷേ എന്താണ് അങ്ങയെ വിഷമിപ്പിക്കുന്ന ആ കാര്യം? ആ കുമാരൻ എന്തു പറ്റി? വിക്രമാദിത്യൻ ചോദിച്ചു.
അവനൊന്നും പറ്റിയില്ല. രാജ്യഭാരമൊക്കെ മന്ത്രിമാരെ ഏൽപ്പിച്ച് ആട്ടവും പാട്ടും മദ്യവും വ്യഭിചാരവുമൊക്കെയായി നടക്കുകയാണ് അവൻ. അവൻ അങ്ങനെ നടക്കുന്നതിൽ നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ നമ്മുടെ മകൾ വാസവദത്തയ്ക്ക് അവനോട് പ്രണയം. ഒരു വസന്തോത്സവത്തിൽ വച്ചാണ് അവൾ അവനെ കണ്ടത്. അതിനുശേഷം അവൾക്ക് അവനെ കൂടാതെ കഴിയില്ല എന്നായിരിക്കുന്നു. ഇനി വീരഭദ്രൻ പറയൂ, നോം എന്താണ് ചെയ്യേണ്ടത്? ഇത് കേട്ടതും ജയദേവൻ വിക്രമാദിത്യൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. രാജാവിൻ്റെ വിഷമത്തിൽ കാര്യമുണ്ട്. എൻ്റെ മകളാണ് ഇങ്ങനെ ഒരുത്തനെ വിവാഹം കഴിക്കണമെന്ന് പറയുന്നതെങ്കിൽ ഞാനും ആകെ പെട്ടുപോകും. നമുക്ക് ആ പെൺകുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കാം. ഇങ്ങനെ ഒരുത്തനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ അവളുടെ ജീവിതം നശിക്കും. ജയദേവൻ പറഞ്ഞത് കേട്ട് വിക്രമാദിത്യൻ ചിരിച്ചുപോയി. ജയദേവൻ പറഞ്ഞത് ഒരു പെൺകുട്ടിയുടെ പിതാവിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ശരിയാണ്. പക്ഷേ ഇവിടെ ഉദയനകുമാരനും നമുക്ക് വേണ്ടപ്പെട്ട ആളല്ലേ? ഏതൊരാൾക്കും വഴി തെറ്റാനൊരു സാഹചര്യമുണ്ടാവും. അത് കണ്ടെത്തി പരിഹരിച്ച് അയാളെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് കേട്ട് ജയദേവൻ തലയാട്ടി. തലയിൽ കൈയും കൊടുത്ത് ദുഃഖിച്ചിരിക്കുന്ന രാജാവിനെ നോക്കി വിക്രമാദിത്യൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട മഹാരാജാവേ. ഉദയനകുമാരനെ നമുക്ക് പാടലിപുത്രത്തിലേക്ക് ക്ഷണിക്കാം. അദ്ദേഹം വന്ന് വാസവദത്തയെ സംഗീതം പഠിപ്പിക്കട്ടെ. അദ്ദേഹത്തെ ഇവിടെ കിട്ടിയാൽ നമുക്ക് ഉപദേശിച്ച് നേരെയാക്കാം. വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് രാജാവ് തല ഉയർത്തി നോക്കി. അതൊരു നല്ല ആശയമായി ചണ്ഡമഹാസേനന് തോന്നി. നമുക്ക് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. പക്ഷേ അയാളെ ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇവിടെ നിന്നും ഒരാൾ പോയി അദ്ദേഹത്തെ വിവരം അറിയിക്കട്ടെ. പക്ഷേ ഒരു കുഴപ്പം കൂടി ഉണ്ട്. ഇവിടെ നിന്നും അങ്ങോട്ട് പോകാൻ ആരും തയ്യാറാവില്ല. വലിയ ദേഷ്യക്കാരനാണ് ഉദയനൻ. എല്ലാവർക്കും അയാളെ ഭയമാണ്. പോകുന്നയാൾ ജീവനോടെ തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതോർത്ത് പേടിക്കണ്ട മഹാരാജാവേ. ആ ഉദ്യമം അങ്ങേക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യാം. എൻ്റെ സുഹൃത്ത് ജയദേവൻ ധീരനാണ്. അങ്ങയുടെ ദൂതുമായി അദ്ദേഹം പോയി വരും. വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് ജയദേവൻ ഞെട്ടിപ്പോയി. ഞാനോ? അത്ര ദൂരമൊക്കെ ഞാൻ തനിച്ചു പോയാൽ ശരിയാവോ? അയാൾ പരിഭ്രമത്തോടെ പറഞ്ഞു. അത് കേട്ട് വിക്രമാദിത്യൻ അയാളെ സമാധാനിപ്പിച്ചു. പേടിക്കാനൊന്നുമില്ല. ദൂതനെ ഉപദ്രവിക്കുന്നത് നീതിയല്ല. യുദ്ധത്തിൽ പോലും അങ്ങനെയില്ല. ഞാനിവിടെ രാജാവിൻ്റെയും വാസവദത്തയുടെയും മനസ്സ് കൂടുതൽ അറിയാൻ ശ്രമിക്കാം. നീയല്ലേ അല്പം മുമ്പ് പറഞ്ഞത് ഉദയനനെ കാണണമെന്ന്? പോയി കണ്ടിട്ട് വാ. കൂടുതലൊന്നും ചെയ്യണ്ട. വാസവദത്ത എന്ന പേര് നീ തിരിച്ചു വരുമ്പോൾ അവൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവണം. അത്രമാത്രം ചെയ്താൽ മതി. വിക്രമാദിത്യൻ്റെ വാക്കുകൾക്ക് ഭയത്തോടെയാണെങ്കിലും ജയദേവൻ തലയാട്ടി.